ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാമി ജയശങ്കറിന്റെ വീട്ടിൽ വന്ന് എല്ലാവരോടും പറയുകയാണ്, തങ്കച്ചി പറയുന്നത് ഇനി വീട് സ്വന്തമാക്കണം എന്നുള്ളതാണ്. അവർക്ക് കൊടുക്കാനുള്ള പൈസയുടെ പകരമായി ഈ വീട് വേണമെന്നാണ് അവരിപ്പോൾ ആവശ്യപ്പെടുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി അക്ഷരയ്ക്കും നിരഞ്ജനും അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ കാരണക്കാരൻ അറിഞ്ഞുകൊണ്ട് സ്വാമിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നിരഞ്ജൻ സാർ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെന്താണെന്നുള്ളത് സ്വാമിക്ക് തന്നെയല്ലേ അറിയൂ എന്ന് പറയട്ടോ. സ്വാമി പറയണ, അയ്യോ എനിക്കൊന്നും അറിയില്ല, ഞാനും ഒരു അബദ്ധത്തിൽ ആ തങ്കച്ചിയുടെ വാക്ക് വിശ്വസിച്ച് പോയതാണ്, അവർ എന്നെയും കെണിയിൽപ്പെടുത്തിയതാണ് എന്ന് പറയണേ. അപ്പോൾ അക്ഷര പറയണേ, ഇനി സ്വാമിയും എൻ്റെ അച്ഛനും കൂടി ആ തങ്കച്ചിക്ക് ഇവിടെ ഒരു വലിയൊരു സപ്രമഞ്ചം തന്നെയാണ് ഒരുക്കി കൊടുത്തേക്ക്, ഞങ്ങളെന്തായാലും ഇവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല, ഞങ്ങൾ ഒരു വാടക വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അക്ഷരയും നിരഞ്ജനും അകത്തേക്ക് പോവാണ്. അപ്പോൾ കാഞ്ചന പറയാണ്, അതുപോലെ എന്നെ വിളിച്ചുകൊണ്ട് പോവാനേ എൻ്റെ മോൻ വിശാലും വരും, നിങ്ങൾ മാത്രം ഇവിടെ ഈ മുങ്ങിപ്പോയ കപ്പലിൽ ഒരു ചുണ്ടലി ഇരിക്കുന്നില്ലേ അതുപോലെ അങ്ങ് ഇരുന്നേക്ക് എന്നും പറഞ്ഞങ്ങ് അകത്തേക്ക് പോവാണ്. അപ്പോൾ ജയശങ്കറിന് വല്ലാത്തൊരു വിഷമം വരികയാണ് കേട്ടോ. ഒന്നും മിണ്ടാതെ ജയശങ്കർ സങ്കടത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. എൻ്റെ മോളും എൻ്റെ മരുമകനും എല്ലാം എന്നെ തനിച്ചാക്കി എന്നെ പോ വിട്ടു പോവുമാണല്ലോ എന്നുള്ള ഒരു വിഷമത്തോട് കൂടിയിട്ടാണ് ജയശങ്കർ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് പിന്നെ സ്വാമി നേരെ തങ്കച്ചിയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്.
സ്വാമി
സ്വാമി യാചിച്ചുകൊണ്ട് തങ്കച്ചിയോട് പറയാണ്, ആ വീട് വിട്ടു തരാൻ അവർക്ക് ഒരു ഇളവ് കൊടുത്തൂടെ, ആ വീട് അത്രയും കാലം അവർ അതിൽ ജീവിച്ചു വന്നതല്ലേ, കുറച്ചൊക്കെ വിഷമം ഉണ്ടാവുമല്ലോ അതിൽ നിന്നും വിട്ടു പിരിയുന്നതിന് എന്ന് പറയുമ്പോൾ, ഇല്ല, എന്നോട് കാണിച്ചതിനുള്ള ദ്രോഹത്തിന് ജയശങ്കറിനോട് ഇങ്ങനെയാണ് ഞാൻ മറുപടി കൊടുക്കാൻ പോകുന്നത്. മായാരഞ്ജിനി ഉറങ്ങുന്ന ആ മണ്ണ് തന്നെ എനിക്ക് വേണം. എന്നിട്ട് ജയശങ്കർ ആരുമില്ലാതെ നടുത്തെരുവിലേക്ക് വരണം, അതാണ് ഞാൻ അയാൾക്ക് കൊടുക്കാൻ പോകുന്ന ശിക്ഷ, അതിൽ ഒരു ഇളവുമില്ല എന്ന് പറഞ്ഞ് സ്വാമിയുടെ വാക്കുപോലും കേൾക്കാൻ കൂട്ടാക്കാതെ സ്വാമിയെ തങ്കച്ചി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. മറുപടി കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ജയശങ്കറിനോട് ഞാൻ ഇതാണ് പറഞ്ഞത് എന്ന് സ്വാമി ചെന്ന് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് സ്വാമി പിന്നെ അവിടെ നിന്ന് വിഷമത്തോടു കൂടി പോവാണ്.
പിന്നീട്
ദേവിക ചന്ദ്രലേഖയെ കാണാൻ വേണ്ടി സിദ്ധുവിന്റെ വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ പ്രേമ അത് കാണാണ്. എന്നിട്ട് ചന്ദ്രയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് പറയണേ, ദാ വരുന്നു ആ ദേവിക എന്ന് പറയുമ്പോൾ എന്തിനാണ് അവൾ ഇവിടേക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേവി പറയാണ്, നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാടി, നിന്നെ കണ്ട് ചിലതൊക്കെ പറഞ്ഞുറപ്പിക്കാനും ചിലതൊക്കെ തീർക്കാനും വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്നും, വഴിയിലൂടെ പോകുന്നവർക്കൊക്കെ കയറി വരാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അല്ലെങ്കിലും ഞാൻ ഈ വീട് സത്രമാണെന്നൊന്നും കരുതുന്നില്ല, നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ഉണ്ടുറങ്ങി കഴിയാനൊന്നും വന്നതല്ല, ഞാൻ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നുള്ളത് ഇവൾക്കറിയാം എന്ന് ചന്ദ്രലേഖയെ നോക്കിയിട്ട് പറയട്ടോ. അപ്പോഴത്തേക്കും സിദ്ധുവും അച്ഛനും രംഗനും കൂടി അവിടേക്ക് വരികയാണ്. നമ്മൾ തമ്മിൽ ചെറിയ ഒരു കണക്കുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ തമ്മിൽ എന്ത് കണക്കാണുള്ളത്, ഒന്ന് ഓർത്തു നോക്ക് എന്ന് ദേവിക പറയുമ്പോൾ രംഗം പറയണ, മോളെ ഒന്ന് ഓർത്തു നോക്ക്, എന്തെങ്കിലും കണക്കുണ്ടാവും എന്ന് പറയുമ്പോൾ പ്രേമ പറയണ, നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടോ, ഈ വീട്ടിൽ വന്ന് അധികാരം കാണിക്കാനൊന്നും ആരെയും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ദേവിക പറയണ, ഞാനതിന് അധികാരം കാണിക്കാനല്ല വന്നത്, പ്രവർത്തിക്കാനാണ് വന്നത്.
പ്രവർത്തിക്കാൻ
കണക്കുകളൊക്കെ അപ്പൾക്കപ്പോൾ തീർക്കുന്നതല്ലേ ഏറ്റവും നല്ലത് അല്ലേ അച്ഛാ, അച്ഛൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് മോള് പറഞ്ഞത് ശരിയാണ്, പിന്നത്തേക്ക് മാറ്റി വെച്ചേക്കരുത്, പിന്നെ അതൊരു ബാധ്യതയാവും എന്ന് പറയുന്ന സമയത്ത് ദേവിക പറയണ, അച്ഛൻ പറഞ്ഞതാണ് അതിൻ്റെ ശരി, സിദ്ധു ക്ഷമിക്കണം കേട്ടോ, എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് അച്ഛനൊരു സമ്മാനം കൊടുക്കണം കൊടുക്കണമെന്നുണ്ട്, അത് കുറേയായി മനസ്സിൽ കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്ന സമയത്ത് എന്ത് സമ്മാനമാടി നീ എൻ്റെ അച്ഛന് കൊണ്ടുവന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി ദേവിക ചന്ദ്രലേഖയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാണ്ടോ.
ഒന്നും
ആ അടി കിട്ടിയതോടുകൂടി പ്രേമയടക്കം എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതാടി ഞാൻ കൊണ്ടുവന്ന സമ്മാനം, ഇത് എന്തിനാണെന്നുള്ളത് അങ്ങേർക്ക് മനസ്സിലാവും. ഈ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്, ദേവികയ്ക്ക് അടുക്കള പണി മാത്രമല്ല ഇങ്ങനെ കുറച്ച് ചിലത് കൂടി അറിയാമെന്നുള്ളത്. അപ്പോഴത്തേക്കും ചന്ദ്രലേഖയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് നീ എന്നെ അടിച്ചു അല്ലേടി എന്നും പറഞ്ഞ് ചന്ദ്രലേഖ ദേവികയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കാനട്ടോ. പ്രേമ പറയുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റ് എന്ന് പ്രേമ പറയുന്ന സമയത്ത് ആരും തന്നെ ഒന്നും ഇളകുന്നത് പോലും ഇല്ല കേട്ടോ. അങ്ങനെ ദേവിക ചന്ദ്രലേഖയുടെ കൈ അങ്ങ് പിടിച്ചങ്ങ് തടുക്കുകയാണ്. എന്നിട്ട് കൈ അങ്ങ് കൊതറി മാറ്റിയ ശേഷം കൈ അങ്ങ് തട്ടി മാറ്റിയ ശേഷം ചന്ദ്രലേഖ ദേവികയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കൈ ഓങ്ങുമ്പോഴത്തേക്കും ദേവിക ചന്ദ്രലേഖയുടെ കൈ കയറി അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വേണ്ടി വന്നാൽ ഞാൻ കൊല്ലും, നിങ്ങളാരും എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല, വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ തലയിൽ കയറി നിരങ്ങാണല്ലേ, ഇതിൽ നീ അടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ വീണ്ടും എന്നെ ഇവിടേക്ക് വരുത്താൻ നീ അവസരം ഒരുക്കരുത് എന്നും പറഞ്ഞിട്ടാണ് ദേവിക ചന്ദ്രലേഖയെ ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവിടെ നിന്ന് പോവാൻ നിൽക്കുന്നത്. അപ്പോൾ ദേവിക സിദ്ധുവിനോടും അച്ഛനോടും രംഗനോടും ഒക്കെ പറയുന്നുണ്ട് നല്ല വിനയത്തോടു കൂടി അച്ഛ എന്ന ശരി, സിദ്ധു എന്ന പോട്ടെ, ഏട്ടച്ചാ പ്രേമിച്ചി എന്ന ശരി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവരുടെ അടുത്ത് നിന്നും പോകുന്നത്. അപ്പോൾ നടേശന്റെ മോളെ നീ ഒതൊന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രലേഖയെ വെല്ലുവിളിച്ചുകൊണ്ട് ദേവിക അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ ദേവിക ചെയ്ത ആ പ്രവൃത്തി അച്ഛനും രംഗനും സിദ്ധുവിനും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ പട്ടാളം പറയാണ് കലയ്ക്ക് പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ പ്രേമ പറയാണ് ഒരുത്തി ഇവിടെ വന്ന് വീട്ടിൽ കയറി വന്ന് അതിക്രമം കാണിച്ചിട്ട് നിങ്ങൾ അത് ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ, ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ട് നിങ്ങൾ ആരും ഒന്നും ചെയ്തില്ലല്ലോ, ഇതിലും ഭേദം കുറച്ച് വിഷം വാങ്ങി കഴിക്കുന്നതാണ്. രംഗം പറയണേ ഇപ്പോഴത്തെ നിയമം വ്യത്യാസമാണ് പ്രേമേ, കാരണം സ്ത്രീകളുടെ വഴക്കിൽ ഞങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ വകുപ്പ് വേറെയാണ് എന്ന് പറയുമ്പോൾ പ്രേമ കളിയാക്കിയിട്ട് പറയും അല്ലെങ്കിൽ നിങ്ങൾ കുറെ ഉണ്ടാക്കിയേനെ എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്രലേഖയാണെങ്കിലോ പകയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രേമ ആശ്വസിപ്പിക്കുകയാണ്, നമുക്ക് ഇതിന് അവളോട് പ്രതികാരം ചെയ്യണം എന്ന് പറയുമ്പോൾ നടേശന്റെ മകളാണ് ഞാനെങ്കിൽ അവളോട് ഇതിന് ഞാൻ കണക്ക് ചോദിച്ചിരിക്കും എന്നും പറഞ്ഞ് ദേഷ്യത്തിലാണ് കേട്ടോ ചന്ദ്രലേഖ അകത്തേക്ക് പോകുന്നത്. പ്രേമ സിദ്ധുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് നീ എന്താടാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത്രയ്ക്ക് സഹി കേട്ടിട്ടാവും ദേവിക ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് എന്ന് പറയുമ്പോൾ ഇപ്പോഴും നീ അവളുടെ ഭാഗത്താണല്ലേ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ ഭാഗത്താണ് നിൽക്കുന്നത്, അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് എന്നും പറഞ്ഞ് സിദ്ധുവും അകത്തേക്ക് കയറി പോവാണ്. എന്നിട്ട് അച്ഛൻ പറയണ ആളും തരവും നോക്കിയിട്ട് വേണം ഓരോന്ന് ചെയ്യാൻ, ദേവിക ചെയ്തതിൽ ഒരു തെറ്റുമില്ല, ദേവിക ദേവികയുടെ മാനത്തിന് വിലയിടാൻ നോക്കിയാൽ അവൾ പിന്നെ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നും പറഞ്ഞിട്ടാണ് അച്ഛൻ അകത്തേക്ക് പോകുന്നത്. ഈ സമയം ചന്ദ്രലേഖ പൊട്ടിക്കരയുന്ന സമയത്ത് പ്രേമ ചെന്ന് ആശ്വസിപ്പിക്കുകയാണ്. ഈ വീടുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരുത്തി ഇവിടെ കയറി വന്ന് എന്നെ അടിച്ചിട്ട് നിങ്ങൾ ആരും ഒന്ന് പ്രതികരിച്ചില്ലല്ലോ, ഇതിപ്പോ നിങ്ങൾക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഇങ്ങനെയാണോ ഇവിടുത്തെ അച്ഛനൊക്കെ പ്രതികരിക്കുക, അത് പ്രേമിച്ചിക്കാണ് സംഭവിച്ചതെങ്കിൽ ഇങ്ങനെയാണോ അച്ഛൻ പ്രതികരിക്കുക എന്ന് പറയുമ്പോൾ അതിന് ഞങ്ങൾ ആരും ഇത് പ്രതീക്ഷിച്ചില്ലല്ലോ, ദേവിക ഇങ്ങനെ ഒരു പ്രവൃത്തി ഇവിടെ വന്ന് ചെയ്യുമെന്നുള്ളത് അച്ഛൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പ്രേമേച്ചിയെ അടിച്ചാലും അച്ഛൻ ഇങ്ങനെയാണോ പ്രതികരിക്കുക? അല്ല, ഇത് ഞാൻ ആരുമല്ലല്ലോ, അതുകൊണ്ടല്ലേ എന്നെ അടിച്ച സമയത്ത് നിങ്ങൾ ആരും പ്രതികരിക്കാതിരുന്നത്. എന്നെ അടിച്ചാൽ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പവുമില്ല. എന്താണ് ഞാനിവിടെ വലിഞ്ഞു കയറി വന്ന് താമസിക്കുന്നവളല്ലേ, ഒരു അഹങ്കാരിയല്ലേ എന്ന് പറയുമ്പോൾ നീ അങ്ങനെ വലിഞ്ഞു കയറി വന്ന് താമസിക്കൊന്നുമല്ല, ഈ ചേച്ചിയമ്മ വിളിച്ചിട്ടാണ് നീ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ എന്നിട്ട് ചേച്ചിയമ്മ എന്താ അവളെ തിരിച്ചടിക്കുകയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയും. അത് പിന്നെ അച്ഛൻ എന്ന് പറയുമ്പോൾ ആ അത് തന്നെയാണ് ഞാൻ പറയുന്നത്, ദേവികയെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും ചോദ്യം ചെയ്യാൻ വരും. അവളുടെ അച്ഛനും ഇവിടെയുള്ള അച്ഛനും ചേട്ടച്ചനും സിദ്ധും അങ്ങനെ എല്ലാവരും ചോദിക്കും, ഈ ചന്ദ്രലേഖയെ അടിച്ചപ്പോൾ ഇവിടെ ആരും ഒന്നും ചോദിക്കാൻ പോലും വന്നില്ലല്ലോ. ഞാൻ ആരാണെന്നുള്ളത് അവളെ കാണിച്ചു കൊടുക്കും. ഇനി ആരുടെ നേരെയും അവളുടെ കൈ ഉയരാൻ പാടില്ല. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. എൻ്റെ അച്ഛൻ വരും എന്നെ തല്ലിയതിന് ചോദിക്കാൻ. പിന്നെ എനിക്കിപ്പോൾ ഒരു വാശിയായിട്ടുണ്ട്, സിദ്ധുവേട്ടനെ ഞാൻ എൻ്റെ എൻ്റെ കഴുത്തിൽ സിദ്ധുവേട്ടനെ കൊണ്ട് തന്നെ താലി കെട്ടിപ്പിക്കും. അത് എൻ്റെ ഒരു വാശി മാത്രമല്ല, ഇനി അത് എൻ്റെ ഒരു പ്രതിജ്ഞ കൂടിയാണ്, അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ പകയോട് കൂടിയിട്ടാണ് ചന്ദ്രലേഖ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ചന്ദ്ര വീ എല്ലാ കാര്യങ്ങളും നടേശനെ വിളിച്ച് പറയാണ്. അങ്ങനെ നടേശൻ കലി തുള്ളിയിട്ട് വരികയാണ്. നടേശനെ കണ്ടതോടുകൂടി ചന്ദ്രലേഖ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എൻ്റെ മകളെയാണ് അവൾ കൈവച്ചിട്ടുള്ളത്, അവൾക്കുള്ളത് ഞാൻ ഇനി കൊടുക്കാൻ പോകുന്നതുള്ളൂ, അവളുടെ കുടുംബം ഞാൻ കുട്ടിച്ചോറാക്കും. സിദ്ധു ഇതൊക്കെ നീ കൂടി അറിഞ്ഞോണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്കങ്ങനെ തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ അല്ല നിന്നെ പറയാൻ പറ്റില്ല, കാരണം നിന്റെ സുഹൃത്തല്ലേ അവൾ, അപ്പോൾ നിന്നോട് ചോദിക്കാതെ ഇങ്ങനെ ഒരു പ്രവൃത്തി അവൾ ഇവിടെ വന്ന് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം വിശ്വാസം വേണം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ നടേശൻ പറയണേ, എന്തായാലും അവൾ തീക്കൊള്ളി കൊണ്ടാണ് ചൊറിഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ആ തീക്കൊള്ളി അവൾ പെരപ്പുറത്തേക്ക് എറിയുകയും ചെയ്തു. അത് അവളുടെ നാശത്തിനാണ്. ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രേമ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്, അവളെ വെറുതെ വിടരുത്, അവളെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോൾ നടേശൻ പറയണേ, ഞാൻ അവളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അവൾക്ക് പകരം ആ മനോഹരനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആ മനോഹരനെ തൊട്ടാൽ അവൾക്ക് നോവും, അതിനുള്ളതാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇനി ഇതെവിടെ വിട്ടാൽ പോരെ, എന്തിനാണ് വെറുതെ വാശിയും പകയും എന്ന് പറയുമ്പോൾ ഇല്ല, എൻ്റെ മകളെ തൊട്ടവർ ആരും വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ല, അവരെ ഞാനൊരു പാഠം പഠിപ്പിക്കുകയും ചെയ്യും എന്ന് പറയട്ടോ. എന്നിട്ട് നടേശൻ പോയി കഴിഞ്ഞ ശേഷം വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് സിദ്ധുവിൻ്റെ അച്ഛൻ പറയണം.
അപ്പോൾ നടേശൻ പോകുന്ന സമയത്ത് ചന്ദ്രയോട് പറയണേ, ഇതിന്റെ പേരിൽ നീ ഈ വീട് വിട്ട് ഒരിക്കലും ഇറങ്ങരുത് എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഇതിന്റെ പേരിൽ ഞാൻ ഒരിക്കലും ഈ വീട് വിട്ട് ഇറങ്ങില്ല, ഞാനും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയണേ. പിന്നീട് ദേവിക നേരെ ചെല്ലുന്നത് റൂബി പഞ്ഞിക്കാടൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് റൂബി പഞ്ഞിക്കാടനുമായിട്ടൊന്ന് ഏറ്റുമുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൂബി പഞ്ഞിക്കാടൻ ദേവികയെ അടിക്കാൻ വേണ്ടി ഓങ്ങുന്ന സമയത്ത് ദേവിക റൂബി പഞ്ഞിക്കാടൻ്റെ കയ്യങ്ങ് തടയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് എന്നെ അടിച്ചത് ഒരു കാര്യവുമില്ലാതെയാണ് നീ എന്നെ അടിച്ചത്, പക്ഷേ ഞാൻ അന്ന് നിന്നെ തിരിച്ചടിക്കാതിരുന്നത് നീ യൂണിഫോമിലായിരുന്നു, അതുകൊണ്ടാണ്.
നീ
പിന്നെ നീ അന്ന് സ്റ്റേഷനിലുമായിരുന്നു, അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചടിച്ചാൽ അതിൽ കേസ് വകുപ്പ് മാറും, അത് എനിക്കറിയാം, അതിന് വേണ്ടിയിട്ടാണ് നീ അന്ന് കളിച്ചത് എന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പം നീ സ്റ്റേഷനിലുമല്ല യൂണിഫോമിലുമല്ല, ഇപ്പം നീ തിരിച്ചടിച്ചാലേ എനിക്ക് മറുകരണം കാണിച്ചു തരാനൊന്നും എനിക്കറിയില്ല, തിരിച്ചങ്ങോട്ട് അടിക്കാൻ തന്നെയാണ് എൻ്റെയും തീരുമാനം, അതിന് തുടക്കം കുറിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. നിൻ്റെ കൂട്ടുകാരിയുണ്ടല്ലോ ആ ചന്ദ്രലേഖ, അവളോടൊന്ന് വിളിച്ച് ചോദിച്ചു നോക്ക് എന്ന് പറയട്ടോ.
അങ്ങനെ ദേവികയുടെ ആ ഒരു ഭാവവ്യത്യാസം കാണുമ്പോൾ റൂബി പഞ്ഞിക്കാടൻ പോലൊന്ന് അന്തം വിട്ടു പോവുകയാണ്. ഇവളെ ഇപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ തിരിച്ച് എല്ലാവരുടെയും മുന്നിൽ ഞാനും നാണം കെടും, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് ദേവികയെ റൂബി പഞ്ഞിക്കാടനെ ഒന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. നീ ആരെയാണ് നോവിക്കുന്നത് എന്നുള്ളത് നീ ഓർത്തു, ഇതിൻ്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ദേവിക അതൊക്കെ ഒരു പുല്ല് വിലയിലാണ് കൽപ്പിക്കുന്നത്. അങ്ങനെ ദേവിക റൂബി പഞ്ഞിക്കാടനെ ഒന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് അവിടെ നിന്നും പോകുന്നത്. ഈ നടേശൻ മനോഹരനോടൊന്ന് ഏറ്റുമുട്ടാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മനോഹരനും ഇനി ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. നടേശന്റെ കരണം നോക്കി ഇനി മനോഹരനും ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ കിടുക്കൻ എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.